ആരതി ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് പെൺകുട്ടികളുടെ ഒരു രണ്ട് വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള പെൺകുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന മനോഹരമായ ഫാൻസി ഡ്രസ്സുകളുടെ കളക്ഷനാണ്. ഓണത്തിനായി എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിലെത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. മറ്റു ഷോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് തുണിത്തരങ്ങൾ ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. എല്ലാ തുണിത്തരങ്ങൾക്കും എല്ലാ സമയത്തും പത്ത് ശതമാനം ഡിസ്കൗണ്ടിലാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചീമേനിയിൽ ചീമേനി ചെറുവത്തൂർ റോഡ് സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇതുകൂടാതെ തന്നെ ജെൻസിൻ്റെയും അതേപോലെ തന്നെ ലേഡീസിൻ്റെയും ബോയ്സിൻ്റെയും നല്ലൊരു കളക്ഷൻ തന്നെ ഓണത്തിനായി ഇപ്പോൾ ഷോപ്പിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. മറ്റു ഷോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് തുണിത്തരങ്ങൾ ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ലേഡീസിൻ്റെ ജഗ്ഗിൻസും ലെഗിൻസും സ്റ്റാർട്ട് ചെയ്യുന്നത് നൂറ് രൂപ മുതലാണ്. അതേപോലെ തന്നെ സാരി സ്കേർട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്, കോട്ടൺ സ്കേർട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് എൺപത് രൂപ മുതലും ജെൻസിൻ്റെ ഷർട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇരുന്നൂറ് രൂപ മുതലുമാണ്. നൂറ് രൂപക്ക് ജെൻസിൻ്റെ ടീഷർട്ടും അതേപോലെ തന്നെ ലേഡീസിൻ്റെ പലാസോ പാൻറ്റ് തൊണ്ണൂറ് രൂപക്കും ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അവസാന ദിവസം വരെ കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് ഓണത്തിന് നല്ല വിലക്കുറവിൽ ആരതി ഫാഷൻസിൽ നിന്ന് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. പെൺകുട്ടികളുടെ വ്യത്യസ്തമായ ഇരുന്നൂറിലധികം വെറൈറ്റിയാണ് ഷോപ്പിൽ ഇപ്പോൾ വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ ആൺകുട്ടികളുടെ ഷർട്ടിലും ടീഷർട്ടിലും നല്ല കളക്ഷൻ തന്നെ ഷോപ്പിൽ ഓണത്തിനായി എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാ തുണിത്തരങ്ങൾക്കും എല്ലാ സമയത്തും പത്ത് ശതമാനം ഡിസ്കൗണ്ടിലാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ലേഡീസിൻ്റെ ടോപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത് നൂറ്റി നാൽപ്പത് രൂപ മുതലാണ്. അതേപോലെ തന്നെ വ്യത്യസ്തമായ അജരക്കിലും അതേപോലെ തന്നെ ജോർജറ്റ് മെറ്റീരിയലും ചെയ്ത മനോഹരമായ ടോപ്പിൻ്റെ നല്ലൊരു കളക്ഷൻ തന്നെ ആരതി ഫാഷൻസിൽ ഓണത്തിനായി എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അജരക്കിൻ്റെ മുപ്പതിലധികം വ്യത്യസ്തമായ പാറ്റേണിൽ ഷോപ്പിൽ ഇപ്പോൾ ഓണത്തിനായി എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. നല്ല വിലക്കുറവിലാണ് തുണിത്തരങ്ങൾ ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. എല്ലാ തുണിത്തരങ്ങൾക്കും പത്ത് ശതമാനം ഡിസ്കൗണ്ട് എല്ലാ സമയത്തും ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നുണ്ട്. പെൺകുട്ടികളുടെ ഫാൻസി ഡ്രസ്സുകളുടെ കളക്ഷനാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. രണ്ട് വയസ്സ് മുതൽ ഏകദേശം പതിനൊന്ന് പന്ത്രണ്ട് വയസ്സ് വരെയുള്ള പെൺകുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന മിഡി ടോപ്പ്, അതേപോലെ തന്നെ three fourth top, trouser top, അങ്ങനെയുള്ള വ്യത്യസ്തമായ വെറൈറ്റി ഫാൻസി ഡ്രസ്സുകളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ വീഡിയോയിൽ കാണുന്ന എല്ലാ ഡ്രസ്സുകളും ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നേരത്തെ വന്നു കഴിഞ്ഞാൽ, ഓണത്തിനായി കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ക്രോപ്പ് ടോപ്പ്, പെൺകുട്ടികളുടെ ക്രോപ്പ് ടോപ്പ്, അതേപോലെ തന്നെ ലേഡീസിൻ്റെ ക്രോപ്പ് ടോപ്പ് ഒക്കെ ഷോപ്പിൽ നിന്ന് വ്യത്യസ്തമായ വെറൈറ്റിയിലുള്ള ടോപ്പുകൾ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്.
മറ്റ് ഷോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് തുണിത്തരങ്ങൾ ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. എല്ലാ തുണിത്തരങ്ങൾക്കും പത്ത് ശതമാനം ഡിസ്കൗണ്ട് എല്ലാ സമയത്തും ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നുണ്ട്. പെൺകുട്ടികളുടെ ഡ്രസ്സ് കൂടാതെ തന്നെ ബോയ്സിൻ്റെയും അതേപോലെ തന്നെ ലേഡീസിൻ്റെയും ജെൻസിൻ്റെയും നല്ലൊരു കളക്ഷൻ തന്നെ ഇപ്പോൾ ഓണത്തിനായി ഷോപ്പിലെത്തി കഴിഞ്ഞിരിക്കുകയാണ്. ലേഡീസിൻ്റെ ടോപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത് നൂറ്റി നാൽപ്പത് രൂപ മുതലാണ്. അതേപോലെ തന്നെ വ്യത്യസ്തമായ വെറൈറ്റിയിലുള്ള ടോപ്പിൻ്റെ ഏകദേശം മൂവായിരത്തിലധികം ടോപ്പിൻ്റെ കളക്ഷൻ ഇപ്പോൾ ഓണത്തിനായി ഷോപ്പിലെത്തി കഴിഞ്ഞിരിക്കുകയാണ്. സാരീസിൻ്റെ നല്ലൊരു കളക്ഷൻ വളരെ വിലക്കുറവിൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷൻ ഉള്ളത്. വീഡിയോ മുഴുവനായി കണ്ട പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിൻ്റെ നന്ദി.